Zoomba വിവാദത്തിൽ പ്രതികരിച്ച CPIM general secretary MA Baby വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മതം ആജ്ഞാപിക്കാൻ പാടില്ലെന്ന അഭിപ്രായമാണ് മുന്നോട്ട് വെച്ചത്. മതനേതൃത്വത്തിന് അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. എന്നാൽ ഒരുമിച്ച് സൂംബ കളിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ആധുനിക സമൂഹത്തിന് ചേർന്നതല്ല.
നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ന്യൂസ് ചാനലിലൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് Zoomba Dance. ശരിക്കും എന്താണ് ഈ Zoomba Dance? ഇത് ഇത്രയും ചർച്ചാ വിഷയമാക്കേണ്ട കാര്യമുണ്ടോ? എന്തായാലും നമുക്ക് ന്യൂസ് ചാനലിൽ സൂംബയെ കുറിച്ച് വന്ന ആ ഒരു റിപ്പോർട്ടൊന്ന് കേട്ടു നോക്കാം.
Zoomba വിവാദത്തിൽ പ്രതികരിച്ച CPIM general secretary MA Baby വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മതം ആജ്ഞാപിക്കാൻ പാടില്ലെന്ന അഭിപ്രായമാണ് മുന്നോട്ട് വെച്ചത്. മതനേതൃത്വത്തിന് അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. എന്നാൽ ഒരുമിച്ച് സൂംബ കളിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ആധുനിക സമൂഹത്തിന് ചേർന്നതല്ല.
പക്ഷേ ഇങ്ങനെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഒരുമിച്ച് ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ പാടില്ല, അങ്ങനെയെല്ലാം പറയുന്നത് ആധുനിക കാലഘട്ടത്തിന് യോജിച്ച കാര്യങ്ങളല്ല.
സ്കൂളുകളിൽ സൂംബ പരിശീലനം അടിച്ചേൽപ്പിക്കരുത് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ അഭിപ്രായം. പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയുള്ള സ്ഥലമായി കേരളം മാറുകയാണെന്നും വർഗീയത ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നവർക്ക് വേണ്ടി ഇത്തരം വിഷയങ്ങൾ ഇട്ടുകൊടുക്കരുതെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയുള്ള സംസ്ഥാനമായി കേരളം മാറുകയാണ്. അപ്പോൾ ഇതൊന്നും നമ്മൾ ഇട്ട് കൊടുക്കരുത് അങ്ങോട്ട്. നമ്മളപ്പം തന്നെ അത്രയൊരു പരാതി വന്നു, ഒരു കൺസേൺ വന്നു, അവർക്കൊരു ബുദ്ധിമുട്ട് പറഞ്ഞു, അവരുമായിട്ട് സംസാരിച്ചത് ഒരു പരിഹാരം ഉണ്ടാക്കണം.
Zoomba വിവാദത്തിൽ മതസംഘടനകളുടെ ഫത്വ അനുസരിച്ച് വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനമെടുക്കരുതെന്ന് V Muraleedharan പറഞ്ഞു. അത് അപകടകരമായ ദിശയിലേക്ക് കേരളത്തെ കൊണ്ടുപോകുമെന്നും മുരളീധരൻ പറഞ്ഞു.
കേരളത്തിലെ സ്കൂളുകളിൽ Zoomba Dance അവരുടെ ഫിസിക്കൽ ട്രെയിനിങ് പീരീഡിൽ, അതായത് ആഴ്ചയിൽ ഒരു ദിവസം നടപ്പാക്കാൻ വേണ്ടി പോവുകയാണ്. ശരിക്കും ഈ ഒരു Zoomba Dance എന്നൊരു പ്രോഗ്രാം കുട്ടികൾക്ക് പലതരത്തിലുള്ള ഗുണങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഇതൊരു സാധാരണ വ്യായാമം പോലെയല്ല. ഒരു സോങ് ഒക്കെ ഇട്ട് കുട്ടികൾ Zoomba Dance ചെയ്യുമ്പോൾ അവരത് അത്രയും ഇൻട്രസ്റ്റോടു കൂടിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വ്യായാമം എന്നുള്ള ആ ഒരു മടുപ്പ്, വ്യായാമത്തോടുള്ള ഒരു മടുപ്പ് ഇതിലൂടെ ഒഴിവാക്കാൻ വേണ്ടി കഴിയും. പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികൾക്ക് തലച്ചോറിൽ നല്ലൊരു ഉണർവുണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഈ ഒരു Zoomba Dance help ചെയ്യുന്നുണ്ട്. പോരാത്തതിന് ഇന്നത്തെ കാലത്ത് ചെറിയ കുട്ടികളെ, അതായത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മയക്കുമരുന്ന് വിൽപ്പനകൾ നടത്തി വരുന്നുണ്ട്. ഇങ്ങനെയുള്ളതിലേക്കൊന്നും കുട്ടികൾ പെട്ടുപോവാതെ അവരെ നേർവഴിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ശരിക്കും സ്കൂളുകളിൽ ഇതുപോലെയുള്ള Zoomba Dance പ്രോഗ്രാമുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ വളരെ നല്ലൊരു തീരുമാനമാണ് കേരള ഗവൺമെൻറ് എടുത്തിരിക്കുന്നത്.
കുട്ടികൾക്ക് നല്ലൊരു ഫ്രഷ്നെസ്, നല്ലൊരു റിലാക്സേഷനൊക്കെ കിട്ടാൻ വേണ്ടി ഈ ഒരു Zoomba Dance തീർച്ചയായും ഹെൽപ്പ് ചെയ്യുന്നതാണ്. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്തതോടെ ഒരുപക്ഷം ആളുകൾ ഇതിന് എതിർപ്പ് കാണിച്ചിരിക്കുകയാണ്. ഒരുപക്ഷം മതസംഘടനകൾ ഇതിന് എതിർപ്പ് കാണിച്ചിരിക്കുകയാണ്. ഗവൺമെന്റ് എവിടെയും പറഞ്ഞിട്ടില്ല ഇന്ന ഡ്രസ്സിട്ട് ഡാൻസ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ അല്പവസ്ത്രമിട്ട് ഡാൻസ് ചെയ്യണമെന്നോ എവിടെയും പറഞ്ഞിട്ടില്ല. അവർക്ക് അവരുടെ ഇഷ്ടവസ്ത്രം, അതായത് യൂണിഫോം ആണെങ്കിൽ അതിട്ട് ഡാൻസ് ചെയ്യാവുന്നതാണ്. ആരെയും നിർബന്ധിക്കുന്നില്ല. ഇഷ്ടമുള്ളവർ Zoomba Dance ചെയ്താൽ അതിനെന്താണ് കുഴപ്പം? ഒരു വിഭാഗം ആളുകൾ അനാവശ്യമായിട്ട് വിവാദമുണ്ടാക്കുകയാണ്. കുട്ടികൾ ഒന്ന് ശരീരം അനങ്ങിക്കളിച്ചാൽ എന്ത് കുഴപ്പമാണ് ഉണ്ടാവുന്നത്? എന്തിനും ഏതിനും മതം വലിച്ചിഴച്ച് കൊണ്ടുവരുന്നത് എന്തിനാണ്? ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ, അല്ലാത്തവർ മാറി നിൽക്കട്ടെ. ശരിക്കും ഇതൊക്കെ ഒരു ചർച്ചാ വിഷയമാണോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങളെ ഒരു കാരണവുമില്ലാതെ കൊല്ലുന്നു, പീഡനത്തിനിരയാക്കുന്നു, മയക്കുമരുന്നിന് അടിമകളാക്കുന്നു. ഇതൊക്കെയല്ലേ ശരിക്കും ചർച്ച ചെയ്യേണ്ടത്? ഇവിടെ അല്പവസ്ത്രം ധരിച്ച് ഡാൻസ് ചെയ്യണമെന്ന് ആരും പറഞ്ഞില്ല. ചിലപ്പോൾ നിങ്ങൾ സൂംബയെ പറ്റി സെർച്ച് ചെയ്ത് നോക്കിയാൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് ഡാൻസ് കളിക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഹാഫ് ഡ്രസ് ഇട്ട് ഡാൻസ് കളിക്കുന്നത് കാണാം. ഇതൊക്കെ കണ്ടിട്ടായിരിക്കും ചില ആൾക്കാർ ഇതിനെ വിവാദമാക്കുന്നത്. പക്ഷേ സ്കൂളുകളിലൊക്കെ ആകുമ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ പ്രത്യേകം ഡിസ്റ്റൻസോടെ മാത്രമാണ് Zoomba Dance കളിക്കുന്നത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, സ്കൂളുകളിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, ഒരുമിച്ചിരുന്ന് പഠിക്കുന്നു, ഒരുമിച്ചിരുന്ന് കഥകൾ പറയുന്നു. ഇതിനൊന്നും ആർക്കും പ്രശ്നമില്ലേ? സ്കൂളുകളിൽ ഒരു കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അത് അതിന്റെ മര്യാദക്കും ചിട്ടയോടും കൂടി മാത്രമേ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയുള്ളൂ. അല്പവസ്ത്രം മാത്രം ധരിച്ച് Zoomba Dance ചെയ്യണമെന്ന് ഗവൺമെന്റ് ഒരിക്കലും പറയില്ല. ഇതിൽ വെറുതെ മതം വലിച്ചിഴച്ച് വിവാദമാക്കേണ്ട ഒരു കാര്യവുമില്ല. കുട്ടികളെല്ലാവരും നല്ല ഫ്രഷ്നെസ്സോടെ നല്ല ഉത്സാഹത്തോടെ പഠിച്ച് വളരട്ടെ. അവരുടെ സ്ട്രെസ്സൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. ഇപ്പോഴ് പണ്ടത്തെ പോലെയൊന്നല്ല, നമ്മുടെ കുട്ടികൾ വളരുന്ന സാഹചര്യവും അതുപോലെ തന്നെ ജീവിത ശൈലിയും ഒക്കെ തികച്ചും മാറിയിരിക്കുകയാണ്. ഇത് കാരണം തന്നെ നമുക്ക് നോക്കിയാൽ കാണാം അധിക കുട്ടികളും ഡയബറ്റിക് ആണ്. ശരിക്കും ഈ ഒരു ഡാൻസിലൂടെ കുട്ടികളുടെ മാനസിക പിരിമുറുക്കം കുറക്കാൻ സഹായിക്കും. ഈ വർക്കൗട്ടിനെ സങ്കുചിത മനോഭാവത്തോടെ കാണുന്ന ആൾക്കാരുടെ മനസ്സിനാണ് പ്രശ്നം. കുട്ടികൾക്ക് പോഷകാഹാരം എന്നതിലുപരി അറിവും ആരോഗ്യവുമാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ അതിന് ഇതുപോലുള്ള വ്യായാമം തീർച്ചയായും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അതിന് ഇതുപോലുള്ള വ്യായാമങ്ങൾ ആവശ്യമാണ്. സർക്കാരിന്റെ ഈ ഒരു തീരുമാനം തീർച്ചയായും അഭിനന്ദനം അർഹിക്കുന്നു.